2025 അതിന്റെ പകുതിയിലേക്ക് കടക്കുമ്പോൾ സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമേതാണ്? രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് ഒരുക്കുന്ന കൂലിയാണ് ആ ചിത്രമെന്ന് IMDb പറയുന്നു. ഹൃതിക് റോഷനും ജൂനിയർ NTRും പ്രധാന വേഷത്തിലെത്തുന്ന വാർ 2-നെ രണ്ടാം സ്ഥാനത്തേക്ക് വെട്ടിയാണ് കൂലിയുടെ കുതിപ്പ്. IMDbയുടെ ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ആഗസ്റ്റ് 14-നാണ് കൂലി തിയേറ്ററുകളിൽ എത്തുന്നത്. അനിരുദ്ധിന്റെ മ്യൂസിക്കിലെത്തുന്ന കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നാണ്. അയൻ മുഖർജി ഒരുക്കുന്ന സ്പൈ ആക്ഷൻ ചിത്രമാണ് War 2. ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സായ യശ്രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമാണിത്. പ്രഭാസ് നായകനായി എത്തുന്ന ഹൊറർ കോമഡി ചിത്രം The Raja Saab ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഡിസംബർ 5-നാണ് ചിത്രത്തിന്റെ റിലീസ്. മോഹൻലാൽ ചിത്രമായ ഹൃദയപൂർവ്വമാണ് ഈ ലിസ്റ്റിലുള്ള ഒരേ ഒരു മലയാള സിനിമ. മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിശേഷിപ്പിക്കാവുന്ന മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രം ആഗസ്റ്റ് 28-ന് ഓണം റിലീസായി ചിത്രമെത്തും. Shanaya Kapoor, Vikrant Massey എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ആങ്കോം കി ഗുസ്താഖിയാനാണ് ഈ ലിസ്റ്റിലെ നാലാം സ്ഥാനത്തുള്ള സിനിമ. ചിത്രം ജൂലൈ 11-ന് പുറത്തിറങ്ങും. മോഹിത് സൂരി സംവിധാനം ചെയ്ത് അഹാൻ പാണ്ഡെ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന സയാരയാണ് അഞ്ചാം സ്ഥാനത്തുള്ള cinema. Baaghi 4, Son of Sardaar 2, Mahavatar Narasimha, Alpha എന്നിവയാണ് ആദ്യ 10-ൽ സ്ഥാനം പിടിച്ച മറ്റു സിനിമകൾ.